ഇതാ നോയിക്കോ, ശശികലയുടെ ചോദ്യത്തിന് ചുട്ട മറുപടിയുമായി വീണ്ടും വന്നിരിക്കുകയാണ് ansar zuhri.
നമ്മുടെ ശശികല ടീച്ചറെ ശരം കണക്കെ നെഞ്ചിൽ തറക്കുന്ന മൂന്നാലഞ്ച് ചോദ്യങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുകയാണ്. ചോദ്യം എന്നോടാണ്. ആ ചോദ്യത്തിന് ശശികല ടീച്ചറെ പ്രേരിപ്പിച്ച ഘടകം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ശശികല ടീച്ചറിന്റെ ഒരു പോസിറ്റീവായ ഒരു പ്രഭാഷണം നിങ്ങളെ കേൾപ്പിച്ചിരുന്നു. എന്തെങ്കിലുമൊക്കെ ചില്ലറ കൊടുത്താൽ മതം മാറുന്നവരല്ല മുസ്ലിമീങ്ങൾ. അതിന്റെ കാരണം അവർക്ക് ബാല്യത്തിൽ ലഭിക്കുന്ന മതപരമായ വിജ്ഞാനമാണ്. ആ മതപരമായ വിജ്ഞാനം കൊണ്ട് അവർ ആർജിച്ചെടുക്കുന്ന വിശ്വാസപരമായ ഒരു ദൃഢതയുണ്ട്. അതുകൊണ്ട് ചില്ലറയൊന്നും കൊടുത്താലൊന്നും മതം മാറി പോകുന്നവരല്ല മുസ്ലിമീങ്ങൾ എന്ന് ശശികല ടീച്ചർ പറഞ്ഞിരുന്നു. അത് പൊതുസമൂഹത്തിൽ കേൾപ്പിച്ചപ്പോൾ നല്ല സ്വീകാര്യത ഉണ്ടായി. അപ്പൊ ശശികല ടീച്ചറിന് അതൊരു വിഷമമാണ്. കാരണം എന്തുകൊണ്ടാ? ഈ മദ്രസയും മതപരമായ വിജ്ഞാനങ്ങളുമൊക്കെ തീവ്രവാദ ഭീകരവാദത്തിന് ഉപയോഗപ്പെടുത്തുകയാണ് എന്ന് അവർ നിലവിൽ പറയുന്നൊരു സംഗതി, അതിന് നേരെ ഘടകവിരുദ്ധമായി ശശികല ടീച്ചർ ഇസ്ലാം മതത്തിന് ഏതെങ്കിലും തരത്തിൽ തൻ്റെ ഒരു വാക്കുകൊണ്ട് ഗുണമുണ്ടായാൽ അത് ശശികല ടീച്ചറിന് സഹിക്കുമോ? അങ്ങനെ സഹിക്കാൻ കഴിയാത്ത ശശികല ടീച്ചർ ആസ്ത്രം കണക്കെ അഞ്ചാറ് ചോദ്യങ്ങൾ എന്നോട് ഇങ്ങോട്ട് തൊടുത്തുവിട്ടു. ആ, ആ ചോദ്യമാണ് രസം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: മദ്രസയിൽ കള്ള് കുടിക്കണ്ടെന്ന് പഠിപ്പിച്ചില്ലേ ഉസ്താദെ, എന്നിട്ടെന്തേ നിങ്ങളുടെ ശിഷ്യർ കള്ളും കഞ്ചാവുമായി നടക്കുന്നത് ഉസ്താദെ എന്ന്? നല്ലൊരു ചോദ്യമല്ലേ? ഉം. പ്രിയപ്പെട്ട ടീച്ചറെ, ഏറ്റവും നല്ല അധ്യാപകനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് മേടിച്ചവൻ്റെ മകൻ പോലും ലോകപഴയായിട്ടുണ്ട്. അതേ അധ്യാപകനെ തല്ലിയിട്ടുണ്ട്. ശശികല ടീച്ചറിൻ്റെ അടുക്കൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികളും ലക്ഷ്യം കാണുമോ? എത്രയോ കുട്ടികൾ തെറ്റിപ്പോകുന്നുണ്ടാകും. ഏറ്റവും നല്ല മാതാപിതാക്കളുടെ മക്കൾ പോലും പിഴച്ചു പോകുന്നില്ലേ? അപ്പോൾ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ എല്ലാവരും നന്നാകണമെന്ന് നിർബന്ധമുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങളൊക്കെ പഠിപ്പിക്കുന്ന മുഴുവൻ കുട്ടികളും നന്നാകണ്ടേ? ഏറ്റവും കുറഞ്ഞത് ഇപ്പം മദ്രസയിൽ കള്ളും കഞ്ചാവൊന്നും ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ട് പോലും കുട്ടികൾ പിഴച്ചു പോകുന്നുണ്ടെങ്കിൽ ഓക്കെ, ഞങ്ങളുടെ പരാജയം എന്ന് വിചാരിക്കാം. ശാഖയിൽ നിന്ന് പിഴച്ചു പോകാൻ പാടുണ്ടോ? കള്ളും കഞ്ചാവും അങ്ങനെയൊന്നും ഉപയോഗിക്കാൻ പാടില്ല ശാഖയിൽ. ഉറപ്പല്ലേ? എൻ്റെ അഭിപ്രായത്തിൽ ശാഖയിൽ കള്ളും കഞ്ചാവും ഉപയോഗിക്കാൻ പാടില്ലെന്ന് പഠിപ്പിക്കുന്നല്ലേ? എങ്കിൽ ദേ ഈ സ്ക്രീനിലോട്ട് നോക്കിയോ, കണ്ണൂരിൽ ബി ജെ പി പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് കഞ്ചാവും N D M M D M എയും പിടികൂടി. ലഹരി സൂക്ഷിച്ച എവിടാണെന്നറിയോ? ഹും, മഹത്തരമായ പൂജാമുറിയിൽ. വാർത്ത കണ്ടു കാണും. ഹും. ഇനി രണ്ടാമത്, ല-, ലഹരി വാങ്ങാൻ അമ്മയും മകനും ഒരുമിച്ച് വീട്ടിൽ കഞ്ചാവ് വലിക്കാൻ പ്രത്യേക ഇടം. ആലപ്പുഴയിൽ എം ഡി എം എയുമായി അഭിഭാഷകയും മകനും പിടിയിൽ. മുഖത്തോട്ട് നോക്കിയേ. അപ്പം ശാഖയിൽ ഇതൊന്നും പാടില്ല എന്ന് തന്നെ പഠിപ്പിക്കുന്നത്, അങ്ങനെ തന്നെ പഠിപ്പിക്കുന്നത്, ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്നത്. എന്നിട്ട് ഇവരൊക്കെ വഴി പിഴച്ചു പോകുന്നില്ലേ? അപ്പം ഒരു കൊലയിൽ എല്ലാം നമുക്ക് ഉപകാരപ്പെടുന്ന തേങ്ങ ആകണമെന്നില്ല. കരിക്ക് പോലും ആകത്തില്ല, മണ്ടരി ബാധിക്കും. ഇനി ടീച്ചറിന്റെ രണ്ടാമത്തെ ചോദ്യം ഇതാണ്: മൂലത്തിൽ സ്വർണം കടത്തുന്ന വിദ്യ അവിടെ പഠിപ്പിക്കുന്നുണ്ടോ ഉസ്താദെ? ഇല്ലെങ്കിൽ ഓല് അതെവിടുന്ന് പഠിച്ചു ഉസ്താദെ എന്ന്. ഷോ, വല്ലാത്തൊരു ചോദ്യമായിപ്പോയി. ടീച്ചറെ സ്ക്രീനിലേക്ക് നോക്കിക്കോ. എം ഡി എം എയുമായി കൊല്ലത്ത് പിടികൂടിയ യുവതിയുടെ ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിലും ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത് വൈദ്യപരിശോധനയിൽ. ഇതിപ്പോ സ്വർണം, ഇതിപ്പോ എം ഡി എം എ ആണ്, വിശാലമായ ഷോറൂമിലാണ് വെച്ചത് മൂലത്തിൽ വെക്കാൻ. ടീച്ചറെ ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല, പോയ ശരിയാകത്തില്ല. പെണ്ണ് പിടിക്കരുത്, പെണ്ണ് പിടിക്കരുതെന്ന് മദ്രസയിൽ പഠിപ്പിച്ചില്ല ഉസ്താദെ, എന്നിട്ടെന്തേ പോക്സോ കേസുകൾ പത്രങ്ങളിൽ നിറയുന്നത് ഉസ്താദെ? കൊല നടത്തരുതെന്ന് മദ്രസയിൽ പഠിപ്പിച്ചില്ല ഉസ്താദെ, എന്നിട്ടെന്തേ ഒരുത്തൻ ഉമ്മുമ്മാനെയും സ്വന്തം കൂടപ്പിറപ്പിനെയും കാമുകയെ കൊന്ന് സ്വന്തം ഉമ്മാനെ കൊല്ലാൻ നോക്കി ജയിലിലായി ഉസ്താദെ? അപ്പം ടീച്ചർ വീണ്ടും വീണ്ടും പറയുന്നത് ഇങ്ങനെ മദ്രസയിലൊക്കെ പഠിക്കുന്ന പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരിക്കണമല്ലോ എന്നാണ്. ഓക്കെ, ഞങ്ങളുടെ പരാജയമാണെന്ന് വിചാരിക്കാം, കഴിയുന്നില്ല എന്ന് വിചാരിക്കാം. ടീച്ചറെ ഇതൊന്നും പാടില്ല എന്ന് ശാഖയിൽ പഠിപ്പിച്ചിട്ട് ഇപ്പൊ ടീച്ചർ പീഡനത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഓക്കെ ശരി, ടീച്ചർ സ്ക്രീനിലോട്ട് നോക്കിയേ. വാടക വീട്ടിലെത്തിച്ച് ഒരു കുട്ടിയെ പീഡിപ്പിച്ച ബി ജെ പിക്കാരൻ റിമാൻഡിൽ. പ്രതി ബാലഗോകുലം കുമാരനല്ലൂർ മേഖലാ കമ്മിറ്റി അംഗം. നിങ്ങളുടെ പ്രത്യേക ആശയങ്ങൾ പഠിപ്പിക്കുന്നവനായിട്ട് പോലും കുട്ടീനെ പീഡിപ്പിച്ച വാർത്തയാണ് വന്നത്. സ്കൂളിൽ ജോലി വാഗ്ദാനം ചെയ്ത് പലതവണ പീഡിപ്പിച്ചു. പത്മശ്രീ ജേതാവാ ജേതാവായ സന്യാസിക്കെതിരെ ബലാത്സംഗ പരാതി. അടുത്തത് പിന്നെ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ ഒരു ഒരു നീണ്ട നിര തന്നെ. ഇനി അടുത്തത് തൃശ്ശൂർ കലാമണ്ഡലത്തിൽ വിദ്യാർത്ഥികൾക്ക് നേരെ ലൈംഗികാതിക്രമം, അധ്യാപകനെതിരെ പോക്സോ കേസ്. ടീച്ചർ ഒരൊറ്റ വ്യൂയിലൂടെ മാത്രം കാണുന്നുണ്ടാ, ചുറ്റുവട്ടമൊക്കെ തിരക്കണമെന്നേ. അടുത്ത ദിവസം ഇരുപതിലേറെ പേർക്ക് സേവനം. യു പിയിൽ ബി ജെ പി നേതാവിന്റെ ഫ്ളാറ്റിൽ നിന്ന് വൻ സെക്സ് റാക്കറ്റ് പിടിയിൽ. സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ അല്ലേ? അടുത്ത് ലൈംഗിക പീഡന പരാതി, ഒളിവിലായിരുന്ന സ്വാമി ചൈതന്യാനന്ദ സരസ്വതി അറസ്റ്റിൽ. അടുത്ത ആശ്രമത്തിന് മറവിൽ കഞ്ചാവ് വിൽപ്പന, സ്വയം പ്രഖ്യാപിത യോഗ ഗുരു അറസ്റ്റ്. ആ ചിരിയൊക്കെ കണ്ട. ഇനി അതെല്ലാം കഴിഞ്ഞതിന് ശേഷം മറ്റൊരു വാർത്തയും കൊണ്ട് രസകരമായ വാർത്ത, അത് ഞാൻ ടീച്ചർ അത് കാണിച്ചില്ലെങ്കിൽ ഒരു സുഖവും കിട്ടത്തില്ല. രക്ഷാബന്ധൻ തെളിവായി കുളിമുറി ദൃശ്യം പകർത്തിയ പ്രതി പിടിയിൽ. ആ ചരടും കെട്ടിക്കൊണ്ട് കുളിമുറിയിൽ ഇങ്ങനെ വലിഞ്ഞു കയറി ഒരു പെണ്ണിനെ കുളിസിയും പിടിക്കാൻ നോക്കിയതാ. പെണ്ണ് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചരട് കളന്ന് തിളങ്ങുന്നു. അത് തെളിവായി, ആളെ കിട്ടിയെന്നേ. നോക്കി, യുവതിയുടെ കുളിമുറി ദൃശ്യം മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പകർത്താൻ പകർത്തിയ സംഘപരിവാറുകാരൻ അറസ്റ്റിൽ. അപ്പം ഈ ഇത്തരം തോന്നിയാസങ്ങളൊന്നും പാടില്ല എന്നല്ലേ ശാഖ പഠിപ്പിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ഇവനിങ്ങനെ വഴിപിടിച്ചു പോയത്, ഇവനിങ്ങനെ കുളിമുറിയുടെ വെന്റിലേഷനിലേക്ക് വലിഞ്ഞു കയറിയത്. ടീച്ചർ മറുപടി പറയുന്നു പ്രതീക്ഷിക്കുന്നു. പിന്നെയും ടീച്ചർ ചോദിച്ചത്, ആ ഒരുത്തൻ ഉമ്മാനെയും പെങ്ങളെയൊക്കെ കാമുകിനെയൊക്കെ വെട്ടിക്കൊന്നെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ശരി. അപ്പം ടീച്ചർ പറയുന്നത് മദ്രസയിൽ പഠിച്ചത് കൊണ്ട് നൂറ് ശതമാനം ഓക്കെ ആയിരിക്കണമെന്നാണ്. ഞങ്ങൾ പറഞ്ഞ അങ്ങനല്ല, നല്ല വഴിയിലും പോകും, നമ്മൾ നല്ലത് പറഞ്ഞു കൊടുക്കുക, നല്ല വഴിയിലും പോകും, കുട്ടികൾ പഠിച്ചും പോകും. ടീച്ചർ പറഞ്ഞ പ്രകാരമാണ് എങ്കിൽ ദേ നമ്മുടെ ഇന്നത്തെ ഇന്നിപ്പം ഇന്നിപ്പം വന്ന വാർത്ത,
മാവേലിക്കരയെ നടുക്കി അതിക്രൂര കൊലപാതകം. അമ്മയെ മകൻ തല്ലിക്കൊന്നു. കല്ലുമല പുതുച്ചിറ സ്വദേശിയായ അറുപത്തിയൊൻപതുകാരി കനകമ്മ സോമരാജനാണ് കൊല്ലപ്പെട്ടത്. ആ അമ്മയെ കൊന്നത് ഏക മകൻ കൃഷ്ണദാസ്.
ഏക മകൻ കൃഷ്ണദാസ്. ഇനിയിപ്പം കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം മുമ്പ് നടന്നൊരു വാർത്തകളുണ്ടല്ലോ, അതുകൂടെ പറയാം. ആലപ്പുഴ മുതു മുതുകുളത്ത് ഞങ്ങളുടെ കായംകുളം ഭാഗത്ത് അച്ഛനെ വെട്ടിക്കൊല്ലുകയും അമ്മയെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിലെ പ്രതി നവജിത്തിനെ കസ്റ്റഡിയിൽ വാങ്ങുന്നത് വൈകും. അഭിഭാഷകനാണ്. അച്ഛനെ വെട്ടിക്കൊന്നു, വികൃതമാക്കി കളഞ്ഞു. അമ്മ ഹോസ്പിറ്റലുമാണ്, അമ്മേനെയും വെട്ടിയിരുന്നു. അപ്പൊ ഇതൊന്നും മദ്രസയിൽ പഠിച്ചതുകൊണ്ട് മാറുന്ന സംഗതിയോ അല്ലെങ്കിൽ മദ്രസയിൽ പഠിക്കാതിരിക്കുന്നതുകൊണ്ട് ചെയ്യാതിരിക്കലോ ഒന്നുമല്ല, ഇത് മനുഷ്യന്റെ വൈകൃതമാണ്. അടുത്തത്, തിരുവനന്തപുരത്ത് അച്ഛനെ മകൻ അടിച്ചു കൊലപ്പെടുത്തി. കുറ്റിച്ചാൽ സ്വദേശി രവിയാണ് അറുപത്തഞ്ച് കൊല്ലപ്പെട്ടത്. പ്രതി മകൻ നിഷാദ് അറസ്റ്റിൽ. അപ്പൊ ടീച്ചർ, ഇതൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നത്. അപ്പൊ ഇതൊക്കെ മദ്രസയിൽ മാത്രമാണ്, അല്ലെങ്കിൽ മദ്രസയിൽ പഠിച്ചത് കൊണ്ട് കുട്ടികൾ നൂറ് ശതമാനം ഉണ്ടെന്ന് നിങ്ങൾ വാശിയൊന്നും പിടിക്കരുത്, ഇതൊക്കെ ഇവിടെ നടക്കും, മനസ്സിലായോ? പിന്നെ ടീച്ചർ ആ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, സക്കാത്ത് ഭിക്ഷയാണെന്നാണോ മദ്രസയിൽ പഠിപ്പിച്ച ഉസ്താദെ? ആ പാവ ഉമ്മുമ്മമാർ ചാക്കുമായി തെണ്ടേണ്ടി വന്നത് എന്തുകൊണ്ടാണ് ഉസ്താദെ എന്ന്. ടീച്ചറെ, ഈ പർദ്ദയിട്ട് കൊണ്ട് പോകുന്ന ആളുകളെല്ലാം നിങ്ങൾ മുസ്ലിമാണെന്ന് വിചാരിക്കരുത്. നിങ്ങൾ ഈ സ്ക്രീനിലേക്ക് നോക്കിയേ, നോക്ക്, എന്താ അവൻ്റെ പേര്?
ആ പർദ്ദ മാറ്റടാ, പർദ്ദ മാറ്റ.
ഉണ്ണികൃഷ്ണൻ.
ശരിക്കുള്ള രൂപം എന്നാ?
ആ ആ മുഖത്തെ ചൈതന്യം നോക്കിയേ,
എന്നാ പേരെന്നാ? വിഷ്ണുവോ? വിഷ്ണു നമ്പൂരിയാ?
എവിടുത്തെ പൂജാരിയാണെന്നൊക്കെ അറിയാൻ കഴിഞ്ഞത് പർദ്ദ ഇട്ടുകൊണ്ടിറങ്ങിയത്.
ഏ, വിഷ്ണു വിഷ്ണു നമ്പൂരിയാ?
അപ്പൊ പർദ്ദ ഇടുന്നവരെല്ലാം മുസ്ലിമാണെന്ന് വിചാരിക്കണ്ട. എൻ്റെ പൊന്നി ടീച്ചറെ, ഈ ചാക്ക് എടുത്തുകൊണ്ട് പോയാൽ പോലും അങ്ങനെ പോകാൻ പാടില്ല എന്നാണ്. സക്കാത്ത് ഒരു മനുഷ്യന്റെ അവകാശമാണ്, ഔദാര്യമല്ല. അവർ അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കണമെന്നാ. ഇനി ഏതെങ്കിലും സ്ത്രീകൾ പോകുന്നുണ്ടെങ്കിൽ തന്നെ അവർക്കൊരു പ്രതീക്ഷയുണ്ടല്ലോ. ഇതുപോലെ പർദ്ദ ധരിച്ച് പോകുന്ന മറ്റ് സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്, എനിക്കറിയാം. അവർക്കും മുസ്ലിമുകളുടെ കയ്യിൽ എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ ഒരു പട്ടിയെങ്കിലും വെള്ളം കുടിക്കാൻ ശശികല ടീച്ചറിൻ്റെയൊക്കെ മുമ്പിൽ വരലുണ്ടോ? പട്ടി തെരുവിലൂടെ പോകുന്ന എന്തുകൊണ്ടാണ്? ഒരു പ്രതീക്ഷയില്ല. ഇന്ന് ഞാനിവിടെ ഇരിക്കുന്ന ഈ ഇരിക്കുന്നതിന് തൊട്ട് മുമ്പ് സന്ധ്യാപ്രാർത്ഥന, ഒരു മഗ്‌രിബിന്റെ, ഞങ്ങളങ്ങനെ പറയാ, ഒരു സന്ധ്യാ ബാങ്കുണ്ടല്ലോ, ആ പ്രാർത്ഥനയ്ക്ക് മുമ്പും ഒരു സ്ത്രീയും ഒരു കുട്ടിയും എൻ്റെ റൂമിൻ്റെ മുമ്പിലുണ്ടായിരുന്നു. ഞങ്ങൾ ഇരുന്ന് സംസാരിച്ചു, അവരുടെ പ്രയാസങ്ങളൊക്കെ അവരെന്നെ എന്നോട് പറഞ്ഞു, പരിഹരിക്കാമെന്ന് പറഞ്ഞു. ഇത് നമ്മളെ തേടി വരികയാണ്, നമ്മൾ അവരെ തേടി പോയില്ല, ഇങ്ങോട്ട് വരികയാണ്. എന്ത് ചെയ്യാൻ പറ്റും? ശശികല ടീച്ചറെ, നിങ്ങളെ തേടി ആരെങ്കിലും വരുന്നുണ്ടോ? എന്തുകൊണ്ടാ? വന്നിട്ട് ഒരു കാര്യമില്ലെന്നറിയാം.
ഈ വായിന്നൊരു നല്ല വാക്ക് പോലും കിട്ടത്തില്ലെന്ന് ആർക്കറിയാൻ വയ്യാത്തത്? അതവിടെ നിൽക്കട്ടെ. പിന്നെ ടീച്ചർ ഭീകരവാദവും തീവ്രവാദവും അതൊക്കെ പാടില്ലെന്നല്ലേ പിന്നെ മദ്രസ പഠിപ്പിക്കുന്നവർ? ഞങ്ങൾ തീവ്രവാദം ഭീകരവാദം പാടില്ല എന്ന് തന്നെയാണ് കുട്ടികൾ പഠിപ്പിക്കുന്നത്. അതിന്റെ ഗുണമാണ് ഞങ്ങൾ ആരും രാജ്യത്തെ ഒറ്റിക്കൊടുത്തതിന്റെ പേരിൽ പിടിക്കുന്നില്ല. അതേ നോക്കിയേ, ഇതാരാ നോക്കിയേ, നമ്മുടെ ഈ മുത്തുമണി ആ മുഖത്തേക്ക് നോക്കിയാ, ചൈതന്യം നോക്കിയേ. പാക് ഏജന്റുമാർക്ക് വർഷങ്ങളോളം രഹസ്യങ്ങൾ കൈമാറി ചാരന്മാർക്കൊപ്പം വിദേശത്ത് കറക്കവും. ജ്യോതി മൽഹോത്ര, ജ്യോതി മൽഹോത്ര ഒരു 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 പാർട്ടിയുടെ കൊടിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ ഇപ്പോൾ വൈറലാണ്. അത് നോക്കിയാൽ മതി ഏത് പാർട്ടിയുടെയാണെന്ന്. ഇവർ കേരളത്തിൽ വന്നിരുന്നു വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനത്തിന്. ഇവിടുത്തെ ഏത് കേരള രാഷ്ട്രീയത്തിൽ ഏത് നേതാക്കന്മാർക്കൊപ്പമായിരുന്നു ജ്യോതി മൽഹോത്ര? ഇനി അത് കഴിഞ്ഞ് ഓപ്പറേഷൻ സിന്ദൂറിനെയും സിന്ദൂറിനിടെയും ചാരപ്പണി, നാവികസേന ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ വിശാൽ യാദവ്. എന്ത് പറയണം ടീച്ചറെ? അപ്പൊ അതുകൊണ്ട് ടീച്ചറെ, നിങ്ങളുടെ ചോദ്യങ്ങൾ പിന്നെ നിങ്ങൾ പറഞ്ഞ് ഞങ്ങൾ നരകത്തിലാണെന്നും മറ്റുള്ളവർ മോശമാണെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല, ഞങ്ങളെല്ലാവരും ഉൾക്കൊള്ളുന്നവരാണെന്ന് പറയുന്നവരാണെന്നൊക്കെ ടീച്ചർ തള്ളിവിടുന്നുണ്ട്. വെറുതെ പറയുന്ന ആളുകളെ പറ്റിക്കാൻ പറ്റും. നോക്ക്, ദേ ഇതാരാ നോക്കിയേ, പ്രജ്ഞാ പ്രജ്ഞാ സിംഗ് താക്കൂർ പറയുന്നത് അഹിന്ദുക്കളുടെ വീട്ടിൽ പോകാൻ പെൺമക്കളെ അനുവദിക്കരുത്, മക്കൾ അനുസരിച്ചില്ലെങ്കിൽ അവരുടെ കാല് തല്ലി ഓടിക്കണം. അഥവാ മറ്റ് സമുദായങ്ങളുടെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ കാല് തല്ലി ഓടിക്കണമെന്നാണ് നിങ്ങളുടെ നേതാവ് പറഞ്ഞത്. അതുകൊണ്ട് അവസാനിക്കുന്നില്ലെന്ന്. ദേ ഓപ്പറേഷൻ, അവൾ മുസ്ലിമാണ്, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുവര വരരുത്, ഞാൻ ചികിത്സിക്കത്തില്ല. ഉത്തർപ്രദേശിൽ ഗർഭിണിക്ക് ചികിത്സ നിഷേധിച്ച പരാതി. ഒരു ഒരു പ്രസവിക്കാൻ കിടക്കുന്ന പെണ്ണിനെ പോലും അവിടെ മതം നോക്കിയിട്ട് തിരസ്കരിക്കുന്നത് എവിടെയാണ്? അതുകൊണ്ട് ടീച്ചറെ, സംഭവം ഓക്കെ ആയിട്ടല്ലേ, തൃപ്തിയായിട്ടില്ലെങ്കിൽ ഇനി അടുത്ത എഴുതണം. സാധനം റെഡിയാണ്, സമയം കളയരുത്, വേഗമാട്ടെ.